Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വീണ്ടും ചാളക്കറിയായിട്ടാണ് വന്നുള്ളത്. പിന്നെ മുരിങ്ങയില ഇല തോരൻ എല്ലാതും കാണാമായോ. ഉള്ളി മുളക് അല്ല, ഉള്ളി മൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളകും പൊടി ഇടണം, മുരിങ്ങയില ഇടണം. നാളികേരം ഇടണം, ഉപ്പിടണം. മുളക് തന്നെ പിടിക്കണ്ട. മഞ്ഞൾപ്പൊടി, ഒരു മുട്ട ഉടച്ച് വീത്തണം. മുരിങ്ങയില തോരൻ റെഡിയായി. ചാളയിലേക്കുള്ള നാളികേരം അടിക്കാം. ചാള കഴുകി കൊടന്നു. ഇരുമ്പാമ്പുളിയാണ് പുളിക്കിടുന്നത്. അതിലേക്ക് ആവശ്യമായ പൊടി, പച്ച മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, മുളക്, വേപ്പിൻ്റെ ഇല. രണ്ടാം പാലും മൂന്നാം പാലും കൂടി അതിൽ ഒഴിക്കണം. പാകത്തിന് ഉപ്പിടണം. അടുപ്പത്ത് വയ്ക്കാം. നമ്മുടെ മീൻകറി തിളച്ച് പാകമായപ്പോൾ അതിൽ ഒന്നാം പാൽ ഒഴിക്കട്ടെ. ഒന്നാം പാൽ ഒഴിക്കട്ടെ. തിളച്ച് പാകമാകുമ്പോഴേക്ക് അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട് ഉള്ളി കാച്ചാൻ. ഉള്ളി ഇട്ട് രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. കാച്ചി ഒഴിച്ച് നമ്മുടെ മീൻകറി റെഡിയായി.
അപ്പോൾ മോൻ രണ്ട് ബ്രാല് ചൂണ്ടി കിട്ടിയത് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വറക്കാം. ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കണം. മറിച്ചിട്ടു, വേവട്ടെ. നമ്മളെ മീൻകറി റെഡിയായി, മുരിങ്ങേര ഇലയുടെ തോരൻ റെഡിയായി, മീൻ വറുത്തതും റെഡിയായി. വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.